സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
Mullurkara ആറ്റൂരിലെ ration കട അടപ്പിച്ച സംഭവത്തിൽ തൃശൂർ കളക്ടറേറ്റിന് മുന്നിൽ റേഷൻ വ്യാപാരികൾ മിന്നൽ സമരം നടത്തി. റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ തൃശൂർ ജില്ലയിലെ AKRRDA സംഘടനയിൽപ്പെട്ട റേഷൻ വ്യാപാരികൾ എന്തുകൊണ്ട് ഇന്ന് ഇതുപോലെ ഈ സിവിൽ സ്റ്റേഷന് മുമ്പിൽ, ജില്ലാ സപ്ലൈ ഓഫീസറുടെ ഓഫീസിന് മുന്നിൽ ഇതുപോലെ ഒരു സമരം സംഘടിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇവിടെ സെബാസ്റ്റ്യനും മുഹമ്മദ് അലിയും ഏറ്റവും ഒടുവിൽ മോഹനംപിള്ളയും ഒക്കെ വളരെ വിശദമായ കാര്യങ്ങൾ പ്രതിപാദിക്കുകയുണ്ടായി. ഒരു ഉദ്യോഗസ്ഥന്റെ പ്രതികാര ദാഹം എങ്ങനെയാണ് റേഷൻ വ്യാപാരികൾ ഇല്ലായ്മ ചെയ്യേണ്ടത് എന്ന് ഗവേഷണം നടത്തി കണ്ടുപിടിച്ചിരിക്കുന്ന ആളാണ് ഇവിടുത്തെ DSO Jayachandran. ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് ഈ ഇരിക്കുന്ന തലപ്പള്ളി താലൂക്കിലെ അബ്ദുൾ ഗഫൂർ. ഗഫൂറിന്റെ കടയിൽ ഈ DSOയും സംഘവും ചെല്ലുവാനിടയായ സാഹചര്യം നിങ്ങൾ ഇതിനോടകം അറിഞ്ഞിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ കുറെ ഭക്ഷ്യധാന്യങ്ങൾ നാശമോശപ്പെട്ടിരിക്കുന്നു, അത് മാറ്റണം എന്നാവശ്യപ്പെട്ടപ്പോൾ ആവശ്യപ്പെടാതെ തന്നെ ചെല്ലേണ്ടവരാ ഉദ്യോഗസ്ഥന്മാർ. ആവശ്യപ്പെട്ടപ്പോൾ DSOയുടെ നേതൃത്വത്തിൽ കുറെ ഉദ്യോഗസ്ഥന്മാർ അവിടെ ചെന്ന് ആദ്യമേ സ്റ്റോക്കാ പരിശോധിച്ച്, സ്റ്റോക്ക് പരിശോധിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, ഒരു കുറവുമില്ല. 29 ചാക്ക് ഭക്ഷ്യധാന്യങ്ങൾ കേടുവന്നിരിക്കുന്നത് കണ്ടു. അത് സർക്കാരിന്റെ ചെലവിൽ മാറ്റേണ്ടതാ. പക്ഷേ ഈ പാവപ്പെട്ട ലൈസൻസിയുടെ ചെലവിൽ JCB വിളിച്ചത് മാറ്റി അടുത്തൊരു പുരയിടത്തിൽ കുഴിച്ചുമൂടി. സ്റ്റോക്കെല്ലാം വീണ്ടും തിട്ടപ്പെടുത്തിയപ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷെ പ്രതികാരദാഹിയായി ചെന്ന ഉദ്യോഗസ്ഥന് ഏത് വിധേനയും ഈ കടയൊന്ന് സസ്പെൻഡ് ചെയ്യണം, നടപടിയെടുക്കണം. അപ്പോൾ അദ്ദേഹം നിരവധി പ്രാവശ്യം പോയിട്ടുള്ള ആളാണെങ്കിലും അന്ന് നോക്കിയപ്പോഴാണ് തൊട്ടപ്പുറത്ത് ഒരു ഭക്ഷ്യധാന്യങ്ങൾ പൊടിക്കുന്ന ഒരു മില്ല് പ്രവർത്തിക്കുന്നു. അത് ഇതിനോടകം പല പ്രാവശ്യം കണ്ടു. പക്ഷെ അന്നാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ അത് പെട്ടത്. മറ്റൊരു കാര്യം അദ്ദേഹം ശ്രദ്ധിച്ചത്, 5 വർഷം മുമ്പ് റേഷൻ കടകൾ നവീകരിക്കുവാനൊരു നിർദ്ദേശം വന്നു. ആ നവീകരിച്ചു. അന്നത്തെ RIയും TSOയും എല്ലാം അത് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയതാണ്. ആ നവീകരണം ചെയ്തിട്ടുണ്ടോ എന്ന് ഈ ഉദ്യോഗസ്ഥന് സംശയം. ഈ രണ്ട് കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഒരു നോട്ടീസ് കൊടുത്തു. സാധാരണ ഇതിൽ എന്താ ചെയ്യേണ്ടത്? ഈ ഭക്ഷ്യധാന്യങ്ങൾ കേടുവന്നു, മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ ലൈസൻസിയെ ഒന്ന് ആശ്വസിപ്പിച്ച്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.